എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും ദിവസവും കുളിക്കുന്നവരാണ്, ശരിയല്ലേ? ശരീരം വൃത്തിയാക്കാൻ വേണ്ടി മാത്രമല്ല നമ്മൾ കുളിക്കേണ്ടത്. അതായത് കുളി എന്നത് നമ്മുടെ മനസ്സും അതേപോലെ തന്നെ ശരീരവും ആത്മാവും ശുദ്ധീകരിക്കപ്പെടുന്ന ഒരു വലിയ പ്രക്രിയയാണ്. പക്ഷേ നമ്മളത് അറിയാതെ ചെയ്യുന്ന ചില തെറ്റുകൾ കാരണം കുളിക്കുന്നതിലൂടെ നമ്മളിലേക്ക് എത്തിച്ചേരേണ്ടത് അല്ലെങ്കിൽ ലഭിക്കേണ്ടതായ ഐശ്വര്യം നമുക്ക് നഷ്ടപ്പെടാറുണ്ട്. എന്ന് മാത്രമല്ല, അത് ദാരിദ്ര്യത്തിലേക്കും കുടുംബത്തിലെ പലവിധ പ്രശ്നങ്ങളിലേക്കും നയിക്കും. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് സാക്ഷാൽ ഭഗവാൻ പരമശിവൻ പാർവതി ദേവിക്ക് ഉപദേശിച്ചു നൽകിയ അതീവ രഹസ്യമായ ചില അറിവുകളാണ്. നമ്മൾ കുളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? എന്തുകൊണ്ട് നഗ്നരായി കുളിക്കാൻ പാടില്ല എന്ന് നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നു എന്നതും അറിയേണ്ടതായുണ്ട്. ഇതെല്ലാം അറിഞ്ഞാൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെ സംഭവിക്കും. വീഡിയോ മുഴുവനായും കാണുക. കാരണം പാതി അറിവ് ഗുണത്തേക്കാൾ ഏറെ ദോഷമായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു കഥയിലൂടെ തന്നെ തുടങ്ങാം. എന്താ, ഒരിക്കൽ പരമശിവനും പാർവതി ദേവിയും ആകാശമാർഗത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഗംഗാ നദിയിൽ ആയിരക്കണക്കിന് ആളുകൾ കുളിക്കുന്നത് കാണാനിടയായി. ഹരഹര ശംഭോ എന്ന് വിളിച്ച് പാപമോചനത്തിനായി മുങ്ങി നിവരുകയായിരുന്നു ഭക്തർ. ഇത് കണ്ട് പാർവതി ദേവി മഹാദേവനോട് ചോദിച്ചു, ഭഗവാനെ, ഗംഗയിൽ മുങ്ങിയാൽ എല്ലാ പാപങ്ങളും തീരുമെന്നാണല്ലോ വിശ്വാസം. എന്നിട്ടും എന്താണ് ഇവരുടെ ഒന്നും പാപങ്ങൾ അങ്ങോട്ട് തീരാത്തത്? എന്താണ് ഇവരുടെ ജീവിതത്തിലെ ദുരിതങ്ങൾ മാറാത്തത്? ശിവൻ പുഞ്ചിരിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, പാർവതി, ഇവർ വെള്ളത്തിൽ മുങ്ങുന്നുണ്ട്, പക്ഷേ ഇവരാരും യഥാർത്ഥ വിശ്വാസത്തോടെ അല്ല കുളിക്കുന്നത്. അത് ഞാൻ നിനക്കായി തെളിയിച്ചു തരാമെന്ന്. അടുത്ത ദിവസം ഭഗവാൻ ശിവൻ ഒരു വൃദ്ധന്റെ രൂപം ധരിച്ചു. ഗംഗ ഗംഗാ നദിക്കരയിലുള്ള ഒരു കുഴിയിൽ വീണു കിടക്കുന്നതായി അഭിനയിച്ചു. പാർവതി ദേവിയോട് അദ്ദേഹത്തിന്റെ ഭാര്യയായി അഭിനയിച്ച് സഹായത്തിന് മറ്റുള്ളവരെ വിളിക്കാനായി പറയുകയുണ്ടായി. പക്ഷെ ഒരു നിബന്ധന ഉണ്ടായിരുന്നു. പാപം ചെയ്യാത്തവർ മാത്രമേ എന്റെ ഭർത്താവിനെ തൊടാവൂ, അല്ലാത്തവർ തൊട്ടാൽ ഭസ്മമായി പോകും എന്നുകൂടി ഇതിനോടൊപ്പം തന്നെ, അതായത് രക്ഷിക്കാൻ വിളിക്കുന്നതിനോടൊപ്പം തന്നെ വിളിച്ചു പറയണം എന്നുകൂടി മഹാദേവൻ പറഞ്ഞു. പലരും ഓടി വന്നെങ്കിലും ഈ നിബന്ധന കേട്ടപ്പോൾ എല്ലാവരും അങ്ങോട്ട് മടിച്ച് പിന്മാറി. ഗംഗയിൽ കുളിച്ചു കയറിയവർ പോലും വിചാരിച്ചു, ഞാൻ പാപം ചെയ്തിട്ടുണ്ടാകും, വെറുതെ എന്തിനാ ഒരു റിസ്ക് എടുക്കുന്നത് എന്ന്. ഒടുവിൽ ഒരു യുവാവ് മാത്രം ഓടി വന്ന് ആ വൃദ്ധനെ രക്ഷിച്ചു. എന്നിട്ട് അവൻ ഇങ്ങനെ പറഞ്ഞു, അമ്മേ, ഞാനിപ്പോൾ ഗംഗയിൽ കുളിച്ചു കയറിയതേ ഉള്ളൂ. ഗംഗയിൽ കുളിച്ചാൽ പാപം പോകുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ പാപിയല്ല.
കണ്ടില്ലേ സുഹൃത്തുക്കളെ, ഇതാണ് വിശ്വാസം എന്ന് പറയുന്നത്. അതായത് വെറുതെ വെള്ളത്തിൽ മുങ്ങിയാൽ മാത്രം പോരാ, മനസ്സും ശുദ്ധമാകേണ്ടതുണ്ട്. ഈ സംഭവത്തിന് ശേഷം പരമശിവൻ പാർവതി ദേവിക്ക് കുളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ പന്ത്രണ്ട് സുപ്രധാന കാര്യങ്ങളാണ് ഉപദേശിച്ചു നൽകിയത്. ഇത് നമ്മൾ ഓരോരുത്തരും തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ പന്ത്രണ്ട് കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. സൂര്യോദയത്തിന് മുൻപ് അല്ലെങ്കിൽ രാവിലെയുള്ള കുളിയാണ് ഏറ്റവും ഉത്തമം. അതാണ് ആദ്യത്തെ കാര്യം. ഇത് പാപങ്ങളെ നശിപ്പിക്കുകയും പുണ്യം നൽകുകയും ചെയ്യും എന്നതാണ് ഭഗവാൻ പാർവതി ദേവിയോട് പറഞ്ഞു കൊടുത്തത്. ഇനി രണ്ടാമത്തെ കാര്യം, കുളിച്ചതിന് ശേഷം പൂജകൾ ചെയ്യുന്നവർ, അതായത് പൂജകൾ ചെയ്യുന്നതിന് മുൻപ് ശുദ്ധിയാവേണ്ടത് അത്യാവശ്യമാണ്. കുളിക്കാൻ ബുദ്ധിമുട്ടുള്ളവരൊഴികെ വേറെ എല്ലാവരും കുളിച്ചതിന് ശേഷം മാത്രമേ പൂജകളോ പ്രാർത്ഥനകളോ ചെയ്യാൻ പാടുള്ളൂ. പ്രായമേറെ ഉള്ളവരാണെങ്കിൽ ദേഹമൊന്ന് കഴുകുകയോ അല്ലെങ്കിൽ അല്പം വെള്ളമൊന്ന് ദേഹത്ത് കുടയുകയോ ചെയ്താൽ മതിയാകും. എന്നാൽ അല്ലാത്തവർ പൂജയ്ക്ക് മുൻപ് തീർച്ചയായും കുളിച്ച് ശരീരം ശുദ്ധി വരുത്തിയതിന് ശേഷം മാത്രമേ പൂജാതി കർമ്മങ്ങളും പ്രാർത്ഥനയും ചെയ്യാനായി പാടുള്ളൂ. ഇനി അടുത്തതായി പറഞ്ഞു കൊടുത്ത മൂന്നാമത്തെ കാര്യം, രാവിലെ കുളിക്കുന്നവരുടെ ശരീരത്തിൽ ഒരു കാരണവശാലും നെഗറ്റീവ് എനർജിക്ക് നിലനിൽക്കുവാൻ കഴിയില്ല. ലക്ഷ്മി കടാക്ഷം കൂടുതലായി വന്നു ചേരുകയും ചെയ്യും. അടുത്തത്, തീരെ വയ്യാത്തവരാണെങ്കിൽ മാത്രം നനഞ്ഞ തുണി കൊണ്ട് ശരീരം തുടയ്ക്കുന്നത് കുളിയായി തന്നെയായിരിക്കും ഭഗവാൻ കണക്കാക്കുന്നതെന്നാണ്. അതായത് തീരെ എഴുന്നേൽക്കാൻ വയ്യാത്തവർക്ക് മാത്രമുള്ള ഒരു കൺസിഡറേഷൻ മാത്രമായിരിക്കും ഇത്. ഇനി പുഴയിലോ അതല്ലെങ്കിൽ ആറ്റിലോ കുളിക്കുമ്പോൾ നദിയിലേക്ക് നേരിട്ടിറങ്ങാതെ കരയിൽ നിന്ന് ശരീരം ഒന്ന് കഴുകിയ ശേഷം മാത്രം ഇറങ്ങാനായിട്ട് ശ്രമിക്കുക. മനസ്സിലായോ ഇത് ഉദ്ദേശിച്ചത് എന്താണ്? ജലത്തെ മലിനമാകാതിരിക്കാനായിട്ട് കയ്യും കാലും അല്പം സൈഡിലോട്ട് മാറി നിന്ന് ഒന്ന് കഴുകിയതിന് ശേഷം അതേ പവിത്രതയോടുകൂടി വീണ്ടും ജലത്തിലേക്ക് ഇറങ്ങി മുങ്ങി നിവരുക എന്നതാണ് ഇതുകൊണ്ട് അർത്ഥമാക്കിയത്. ഇനി പുണ്യനദികളിൽ വസ്ത്രം അലക്കാൻ പാടില്ല എന്ന് ഉണ്ട്. അതായത് നമ്മൾ കാണാറുണ്ട് ചില പുണ്യനദികളിൽ കുളിച്ച് നിവരുമ്പോൾ ആളുകൾ വസ്ത്രവും അതോടൊപ്പം അലക്കാറുണ്ട്. അത് സോപ്പും ഷാമ്പുവും ഒക്കെ ഉപയോഗിച്ചാണ് ഓരോന്ന് ചെയ്യുന്നത്. അതുപോലെ അലക്കുന്ന സ്ഥലത്ത് നിന്ന് മാറി വേണം കുളിക്കാൻ എന്ന് വരെയുണ്ട്. പക്ഷെ പലരും അതൊന്നും ശ്രദ്ധിക്കാറില്ല. പക്ഷേ ഈ ചെയ്യുന്ന തെറ്റുകൾ വലിയ കൊടിയ ദോഷങ്ങളെ ആയിരിക്കും വിളിച്ചു വരുത്തുന്നത് എന്നതും ഏവരും മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. പുഴയിൽ മുങ്ങി നിവരുമ്പോൾ പതിനൊന്ന് തവണ മുങ്ങുന്നതാണ് വളരെ ശുഭകരമായത്. ഇനി ഗംഗയിൽ പോകാൻ പറ്റാത്തവർ വീട്ടിൽ വെള്ളത്തിൽ ഗംഗാദേവിയെ മനസ്സിൽ ധ്യാനിച്ച് കുളിച്ചാലും അതേ ഫലം തന്നെ വന്നു ചേരുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ പാലിച്ചാൽ തന്നെ പകുതി ദോഷങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറിക്കിട്ടുന്നതാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. പലരും പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ കുളിക്കുമ്പോൾ ചെയ്യുന്ന ഒരു തെറ്റാണ് പൂർണ്ണമായും നഗ്നരായി കുളിക്കുക എന്നത്. അതായത് നമ്മൾ അതിന് പിന്നിൽ ചിന്തിക്കുന്നത് ബാത്റൂമിലല്ലേ, നമ്മൾ മാത്രമല്ലേ ഉള്ളൂ, ആരും കാണില്ലല്ലോ എന്ന് കരുതിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷേ ഇതിന് പിന്നിൽ വലിയൊരു ശാസ്ത്രീയവും ആത്മീയവുമായ കാര്യം ഒളിഞ്ഞിരിപ്പുണ്ട്.
ഒരിക്കൽ ശ്രീകൃഷ്ണൻ ഗോപികമാരുടെ വസ്ത്രം എടുത്ത കഥ നമുക്കറിയാമല്ലോ. അത് വെറും ഒരു തമാശയായിരുന്നില്ല. ജലദേവനായ വരുണനെ അപമാനിക്കുന്നതിന് തുല്യമാണ് നഗ്നരായി ജലത്തിൽ ഇറങ്ങുന്നത് എന്ന് കൃഷ്ണൻ അന്ന് ഉപദേശിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗരുഡപുരാണം അനുസരിച്ച് നമ്മൾ കുളിക്കുമ്പോൾ നമ്മുടെ പിതൃക്കൾ, അതായത് മരിച്ചുപോയ പൂർവികർ അവിടെ സന്നിഹിതരായിരിക്കും. നമ്മൾ കുളിച്ച വസ്ത്രത്തിൽ നിന്ന് വീഴുന്ന വെള്ളം അവർ സ്വീകരിക്കുന്നു എന്നൊരു വിശ്വാസം കൂടിയുണ്ട്. എന്നാൽ നമ്മൾ നഗ്നരായി കുളിക്കുമ്പോൾ പിതൃക്കൾക്ക് അതൃപ്തി ഉണ്ടാകാറുണ്ട്. അത് പിതൃദോഷം എന്ന വലിയ ദോഷത്തിനായിരിക്കും കാരണമായി മാറുന്നത്. ഇത് നിമിത്തം കുടുംബത്തിൽ അശാന്തി ഉണ്ടാവുകയും സാമ്പത്തിക തടസ്സങ്ങൾ, ലക്ഷ്മി ദേവിയുടെ കോപം എന്നിവ വന്നു ചേരും. അതുകൊണ്ട് കുളിക്കുമ്പോൾ ശരീരത്തിൽ ഒരു ചെറിയ വസ്ത്രമെങ്കിലും ഉണ്ടായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് നിങ്ങളുടെ പോസിറ്റീവ് എനർജി നിലനിർത്തുന്നതിനും സഹായിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, കുളി എന്നത് വെറും ഒരു ശീലം മാത്രമല്ല, അതൊരു സംസ്കാരം കൂടിയാണ്. അപ്പോൾ നാളെ മുതൽ കുളിക്കുമ്പോൾ ഈ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. മനസ്സിനും ശരീരത്തിനും ഉണ്ടാകുന്ന മാറ്റം നിങ്ങൾക്ക് തന്നെ അനുഭവപ്പെടും. വീടുകളിൽ ഐശ്വര്യം വരാൻ ഇത്തരം ചെറിയ മാറ്റങ്ങൾ തീർച്ചയായും നടത്തേണ്ടത് അത്യാവശ്യമാണ്. വീടിന് മാത്രമല്ല, വീട്ടിൽ വസിക്കുന്ന ആളുകൾക്കും ഇതുകൊണ്ട് വലിയ മാറ്റങ്ങൾ വന്നു ചേരും. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അറിവാണ്. അറിവ് നമ്മൾ പകർന്നു കൊടുക്കുന്നതനുസരിച്ച് നമ്മളിലെ ആ ഒരു അറിവും ഭാഗ്യവും ഒക്കെ വർദ്ധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു മാറ്റം ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.